9 matches, 571 runs, 71.37 average, 98.78 strike rate, 2 hundreds, 3 fifties, 73 fours, 7 sixes. Feel for Laura Wolvaardt. Harmanpreet കൗറും സംഘവും കിരീടമണിയുമ്പോൾ അപ്പുറത്ത് സങ്കടമുറയുന്ന മുഖവുമായി അവരുമുണ്ടായിരുന്നു. smrithi mandhana അവരെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോഴും അവരുടെ മുഖത്തെ ആ വേദന കാണാമായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ സ്കിപ്പറായ ഈ ടൂർണമെന്റിൽ അവിശ്വസനീയമായ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ സൗത്ത് ആഫ്രിക്കൻ കിരീട സ്വപ്നങ്ങൾ ഫൈനലോളം എത്തിച്ച അവരുടെ lone warrior Laura Wolvaardt. Feel for Laura Wolvaardt. She tried everything as captain, batter, fielder, one of the best performance ever എന്ന് തന്നെ പറയാം. കപ്പെടുക്കാനുള്ള ഭാഗ്യമുണ്ടായില്ലെങ്കിലും ഏറെക്കാലം അവരുടെ മുഖം cricket പ്രേമികളുടെ മനസ്സിൽ ഉണ്ടാവുമെന്നുറപ്പാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ലെജൻഡറി ടൂർണമെന്റ് ആയിരുന്നു ഇത്. She gave everything, but sometimes even your best isn't enough. Laura Wolvaardt deserves an appreciation. Knockout ഘട്ടങ്ങളിൽ ലോറയുടെ മാസ്മരിക പ്രകടനമാണ് ഈ ടൂർണമെന്റിന് സാക്ഷ്യം വഹിച്ചത്. സെമിയിൽ ഇംഗ്ലണ്ടിനെതിരെ നേടിയ 169 റൺസാണ് അവരുടെ ടോപ്പ് സ്കോർ. 71.37 ശരാശരി, 98.78 strike rate. South African opener. ഇതിൽ ഒന്നാം സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ളത് മനോഹരമായ ഒരു സെഞ്ചുറി ആയിരുന്നു. അന്ന് ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ സൗത്ത് ആഫ്രിക്ക നിശ്ചിത 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 319 റൺസാണ് എടുത്തത്. അന്ന് 143 പന്തിൽ 169 റൺസ് എടുത്തു ക്യാപ്റ്റൻ ലോറ. അവരുടെ ആ ഒരു ഓപ്പണറായി ഇറങ്ങിയ ലോറ 48-ാമത്തെ ഓവറിലാണ് ആ മത്സരത്തിൽ പുറത്തായത്. 4 സിക്സും 20 ഫോറും അടങ്ങുന്നതായിരുന്നു സെമിയിലെ ലോറയുടെ ഇന്നിങ്സ്. 97-ലെ ലോകകപ്പിൽ ഡെൻമാർക്കിനെതിരെ ബെലിൻഡ ക്ലാർക്ക് നേടിയ 229 not out എന്ന ആ ഒരു സ്കോറിന് ശേഷം ഒരു ലോകകപ്പ് മത്സരത്തിൽ ഒരു ക്യാപ്റ്റൻ്റെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ വ്യക്തിഗത സ്കോർ കൂടിയായിരുന്നു ലോറ സെമിയിൽ നേടിയത്. വനിതാ ലോകകപ്പ് നോക്കൌട്ട് ഘട്ടങ്ങളിലെ മത്സരങ്ങളിലെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ വ്യക്തിഗത സ്കോറും അതായിരുന്നു. 2017 ലോകകപ്പ് സെമി ഫൈനലിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായ ഹർമൻപ്രീത് കൗർ ഓസ്ട്രേലിയക്കെതിരെ 171 റൺസ് not out, അതായിരുന്നു ഈ ഒരു ലിസ്റ്റിലെ രണ്ടാമത്തെ ഉയർന്ന സ്കോർ. അപ്പോൾ വനിതാ ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ 50+ സ്കോർ നേടുന്നതിൻ്റെ റെക്കോർഡ് നമുക്കറിയാം മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായ മിതാലി രാജിൻ്റെ ഒപ്പമായിരുന്നു. ആ ഒരു സെമിയിലെ സെഞ്ചുറിയോടെ ലോറ ആ ഒരു ലിസ്റ്റിലെത്തുന്നു. ഏകദിന ലോകകപ്പിലെ 13-ാമത്തെ 50+ സ്കോർ അന്ന് ലോറ നേടുന്നു. പിന്നീട് ഫൈനലിൽ ഇന്ത്യക്കെതിരെയുള്ള തോൽവിയിലും സെഞ്ചുറിയോടെ ലോറ തകർത്തടിച്ചപ്പോൾ ആ ഒരു റെക്കോർഡ് ലോറയുടെ പേരിലേക്ക് മാറുന്നു, 14-ാമത്തെ 50+ സ്കോർ. അപ്പോൾ ലോറയുടെ മാത്രമായി സ്വന്തമായി നിൽക്കുന്ന മറ്റൊരു റെക്കോർഡ് നമുക്കറിയാം. ഈ വനിതാ ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ ഫൈനലിന് മുൻപ് ലോറ ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് കപ്പ് ഉയർത്തുമെന്ന പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. ഇന്ത്യൻ ആരാധകരെ നിശബ്ദരാക്കുമെന്നാണ് മത്സരത്തിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിൽ ലോറ പറഞ്ഞത്.
2023 പുരുഷന്മാരുടെ ഏകദിന ലോകകപ്പിന് മുന്നോടിയായി ഓസീസ് ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസിന്റെ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു. ആ ഒരു വെല്ലുവിളിയെ ഓർമ്മപ്പെടുത്തുന്ന വിധമുള്ള വാക്കുകളായിരുന്നു അത്. ഒരു രാജ്യം മുഴുവൻ ഇന്ത്യൻ ടീമിന് പിന്നിലുണ്ട്, സ്റ്റേഡിയത്തിൽ മുഴുവൻ കാണികളും ഉണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ ഇത് വളരെ കഠിനമായ മത്സരമായിരിക്കും നടക്കുക. സ്റ്റേഡിയത്തിലെ ടിക്കറ്റുകൾ മുഴുവനും വിറ്റു തീർന്നിട്ടുണ്ട്. ഇത് വളരെ ആവേശകരമായ ഒരു അവസരമായിരിക്കും. എന്നാൽ അതേസമയം ഇത് അവർക്കും വളരെയധികം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അവർ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വലിയ ജനക്കൂട്ടത്തിന് മുന്നിലാണ് ഇന്ത്യ കളിക്കുന്നത്. ഞങ്ങളിൽ പലരും ഇതിനു മുൻപ് ഇത്ര വലിയ ജനക്കൂട്ടത്തിന് മുൻപിൽ കളിച്ചിട്ടേയില്ല. ഞങ്ങൾക്കും വളരെയധികം സമ്മർദ്ദം ഇത് ചെലുത്തുന്നുണ്ട്. ഞങ്ങൾ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അത് അവരെ നിശബ്ദരാക്കുമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് ലോറ ഫൈനലിന് മുമ്പ് പറഞ്ഞത്. അത് പറയുമ്പോൾ ഒരുപക്ഷെ ലോറയ്ക്ക് അത്രയും ആത്മവിശ്വാസമുണ്ടായിരിക്കണം, കളി ജയിപ്പിക്കാനാകുമെന്ന് കരുതിയിരിക്കണം. അന്ന് കമ്മിൻസും കൂട്ടരും ഇന്ത്യയെ കണ്ണീരണിയിച്ചതുപോലെ മറ്റൊരു നവംബറിൻ്റെ നഷ്ടമായി ഇന്ത്യക്ക് ഈ ലോകകപ്പ് മാറുമെന്ന് കരുതിയിരിക്കണം. വർഷങ്ങളായി തങ്ങളുടെ മെൻസ് ടീമിൻ്റെ ചുമലിൽ ചുമത്തപ്പെട്ട ചോക്കേസ് എന്ന വിളിപ്പേര് ഞങ്ങൾ പെണ്ണുങ്ങളായിട്ട് മാറ്റി എഴുതുമെന്ന് കരുതിയിരിക്കണം അവർ. പക്ഷേ വിധി അങ്ങനെയാണ്. സൗത്ത് ആഫ്രിക്കൻ ടീമിനെ തകർത്ത് ഇന്ത്യ കപ്പ് നേടുമ്പോൾ നെഞ്ചിലുറയുന്ന ഒരായിരം സ്വപ്നങ്ങളുടെ കഷ്ണങ്ങൾ ലോറയുടെ മുഖത്തുണ്ടായിരുന്നു, മനസ്സിലുണ്ടായിരുന്നു. കാരണം ഈ ടൂർണമെന്റിനെ സംബന്ധിച്ചിടത്തോളം no words are enough to describe the sheer brilliance of Laura Wolvaardt. Pure heart, pure class എന്ന് തന്നെ പറയാം. വനിതാ ലോകകപ്പിന്റെ ചരിത്രത്തിൽ ഒരു എഡിഷനിൽ ഏതെങ്കിലും ഒരു താരം 500 റൺസ് തികയ്ക്കുന്നതും ഇതാദ്യമായിട്ടാണ്. അതാണ് ഈ ലോകകപ്പിൽ ലോറ നേടിയിരിക്കുന്നത്. ഇത്രയും ഡൊമിനൻസോടെ ഒരു താരവും ഇതിനു മുമ്പ് ലോകകപ്പുകളിൽ, പ്രത്യേകിച്ചും വനിതാ ലോകകപ്പുകളിൽ ബാറ്റ് ഏന്തിയിട്ടില്ല എന്നറിയുമ്പോഴാണ് അവരുടെ മഹത്വത്തെ നമുക്ക് കൂടുതൽ പ്രകീർത്തിക്കാൻ തോന്നുക. laura wolvaardt 13 വയസ്സുള്ളപ്പോൾ മുതൽ അവരുടെ കയ്യിൽ ഈ ബാറ്റുണ്ട്. ആ പ്രായത്തിൽ 13 വയസ്സുള്ള ആ സമയത്താണ് സൗത്ത് ആഫ്രിക്കൻ അണ്ടർ-19 ടീമിൽ അവർ ഇടം നേടുന്നത്. 2013 മികച്ച under-19 cricketer of the year south ആഫ്രിക്കയിൽ അവരായിരുന്നു. തൻ്റെ 16-ാമത്തെ വയസ്സിൽ 2016 അവർ സൗത്ത് ആഫ്രിക്കയുടെ സീനിയർ ടീമിൽ കളിക്കാൻ ആരംഭിക്കുന്നത്. 2016 ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സൗത്ത് ആഫ്രിക്കയ്ക്കായി സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന നേട്ടം വോൾവാർട്ട് അന്ന് സ്വന്തമാക്കുകയുണ്ടായി. 17-ാമത്തെ വയസ്സിൽ അയർലാൻഡ് വനിതകൾക്കെതിരെ അവർ നേടിയ ഒരു 105 റൺസ്. 2017 മെയ് മാസത്തിൽ cricket സൗത്ത് ആഫ്രിക്കയുടെ വാർഷിക അവാർഡുകളിൽ മികച്ച വനിതാ പുതുമുഖ താരമായി ലോറ തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. 2018 മാർച്ചിൽ 2018-19 സീസണിന് മുമ്പ് cricket സൗത്ത് ആഫ്രിക്ക ദേശീയ കരാർ നൽകിയ 14 കളിക്കാരിൽ ഒരാളായിരുന്നു അവർ. ഘട്ടം ഘട്ടങ്ങളിലായി മികച്ച ഫോം തുടർന്നതോടെ 2024 ICC അവാർഡുകളിൽ വനിതാ ക്രിക്കറ്റർ ഓഫ് the year, വനിതാ ഏകദിന ക്രിക്കറ്റർ ഓഫ് the year, വനിതാ T20 cricketer of the year എന്നിങ്ങനെയുള്ള ചുരുക്ക പട്ടികയിൽ വാൾവാൾഡും ഉൾപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ തോൽവിയിലും അഭിമാനത്തോടെ തല ഉയർത്തി തന്നെ അവർ നിൽക്കുകയാണ്. ശരിക്കും 2019 ലോകകപ്പിലെ രോഹിത് ശർമ്മയെയാണ് ലോറ ഓർമ്മിപ്പിക്കുന്നത്. അന്ന് രോഹിത് ശർമ്മ 5 സെഞ്ചുറികളുമായി കളം നിറഞ്ഞെങ്കിലും സെമിയിൽ കിവീസിനെതിരെ തോറ്റു മടങ്ങാനായിരുന്നു ഇന്ത്യയുടെ വിധി. ഇന്നിതാ രോഹിത്തിന് സമാനമായി ഇത്രയധികം റൺസിന്റെ കുതിപ്പ് തുടർന്നിട്ടും ഫൈനലിൽ വീഴാനുള്ള ലോറയുടെ വിധി.
Victorious warriors win first and then go to war, while defeated warriors go to war first and then seek to win. അങ്ങനെ ഒരു യുദ്ധം അടുത്ത പ്രാവശ്യമെങ്കിലും ജയിക്കാൻ ലോറയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. Laura Wolvaardt take it away.